നമസ്കാരം. അങ്ങനെ കേരളത്തിൽ bjp തങ്ങളുടെ ആദ്യ MP account തുറന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ 2024 ജൂൺ 4 എന്നത് കേരളത്തിലെ bjp തങ്ങളുടെ ചരിത്രത്തിൽ എന്നും ചേർത്ത് വയ്ക്കുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം നടന്ന thrissur ഇൽ bjp account തുറക്കുമ്പോൾ അതാ പാർട്ടി വർഷങ്ങളായി കേട്ട പരിഹാസങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാണ്. എന്നാൽ thrissur ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ NDAക്ക് അത്ര അനുകൂലമായിരുന്നില്ല. 2019 സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി bjp പ്രഖ്യാപിച്ചതോടെയാണ് മണ്ഡലത്തിന്റെ ട്രെൻഡ് മാറി മറിയാൻ തുടങ്ങിയത്. ഇടത് വലത് മുന്നണികൾക്ക് കടുത്ത വെല്ലുവിളിയായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ തന്നെ നിറഞ്ഞു നിന്നു. അങ്ങനെ കേരളത്തിൽ bjp ചരിത്രം കുറിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായ 9 ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, 2019 തോൽവിക്ക് ശേഷം മണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി സുരേഷ് ഗോപി പ്രവർത്തിച്ചു എന്നതാണ്. ജനകീയമായ പല പ്രശ്നങ്ങളിലൂടെ സുരേഷ് ഗോപി thrissur ഇന്റെ മുഖമായി മാറി. ജയിച്ചു പോയവർ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പറയുന്നിടത്താണ് അദ്ദേഹം ജനഹൃദയം കീഴടക്കിയത്. കൂടാതെ മണ്ഡലത്തിലെ സാമൂഹിക പ്രശ്നങ്ങളിൽ കൃത്യമായി പരിഹാരം കാണാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിച്ച മറ്റൊരു ഘടകം. MP ആയിരുന്നപ്പോൾ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ ദത്തെടുത്തതും ഹൈമാസ്ക് ലൈറ്റുകൾ സ്ഥാപിച്ചതും ശക്തൻ മാർക്കറ്റിന്റെ നവീകരണത്തിനും സ്വരാജ് റൗണ്ടിലെ ആകാശപാതയ്ക്ക് പണം നൽകിയതും ചികിത്സാ സഹായം നൽകിയതുമെല്ലാം ജനങ്ങൾ അത്ര വേഗം മറന്നിട്ടില്ല. മൂന്നാമതായി, കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ള കേന്ദ്ര സർക്കാരിനു മുന്നിൽ കൊണ്ടുവന്നതും ഗാന്ധി ജയന്തി ദിനത്തിൽ കരുവന്നൂരിലേക്ക് നടത്തിയ പദയാത്രയും ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനം ചെറുതായിരുന്നില്ല. കരുവന്നൂരിലെ പണം ജനങ്ങൾക്ക് തിരികെ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയതോടെ താനൊരു ജനകീയ നേതാവാണെന്ന് ജനങ്ങളെ സുരേഷ് ഗോപി ബോധ്യപ്പെടുത്തി. നാലാമതായി, ആരോപണങ്ങളിൽ ആടിയുലയാതെ ആരെയും പഴിചാരാതെയായിരുന്നു സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി പങ്കെടുത്തത്. സുരേഷ് ഗോപിയെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി എതിരാളികൾ മനഃപൂർവ്വം ആരോപണങ്ങൾ സൃഷ്ടിച്ചതാണെന്ന വിശ്വാസം അവിടുത്തെ ജനങ്ങൾക്കുണ്ടായെന്ന ധാരണയാണ് വോട്ടെടുപ്പിൽ നമ്മൾ കണ്ടത്. അതേസമയം കൃത്യമായ സംഘടനാ സംവിധാനത്തിലൂടെ വർഷങ്ങൾക്ക് മുൻപേ സുരേഷ് ഗോപിയെ മണ്ഡലത്തിൽ അവതരിപ്പിച്ച് ജനങ്ങൾക്ക് സുപരിചിതനാക്കിയതും അദ്ദേഹത്തിന്റെ വിജയത്തിൽ നിർണായകമായ ഒരു ഘടകമായി. കൂടാതെ thrissur ഇൽ നാരീശക്തി എന്ന പേരിൽ നടത്തിയ സ്ത്രീ സംഗമത്തിലൂടെയാണ് bjp കേരളത്തിൽ പ്രചാരണം ആരംഭിച്ചത്.
നടി ശോഭനയും ക്രിക്കറ്റ് താരം മിന്നുമണിയും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ ആ റാലിയിൽ പങ്കെടുത്തതോടെ Thrissur ഇലെ സ്ത്രീ വോട്ടുകളും സുരേഷ് ഗോപിക്ക് സ്വന്തമായി. ഏഴാമതായി, ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്തിയതും Thrissur ഇൽ BJPക്ക് നേട്ടമായി. ലൂർദ് മാതാവിന് കിരീടം നൽകിയതിന്റെ പേരിൽ സൈബർ സഹാക്കളും മാധ്യമങ്ങളും വേട്ടയാടാൻ ശ്രമിച്ചതും അതിന്റെ സത്യം പുറത്തു വന്നതും സുരേഷ് ഗോപി ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ കാരണമാകുകയായിരുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടയ്ക്കിടെയുള്ള മണ്ഡലത്തിലേക്കുള്ള വരവും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്തതുമെല്ലാം ജനങ്ങളെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. മോദിയുമായി അടുത്ത ബന്ധമാണ് തങ്ങളുടെ ജനപ്രീതിക്ക് ഉള്ളതെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ വികസനത്തിനായി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അവസാനമായി, കെ കരുണാകരനെ അത്രമേൽ ആരാധിക്കുന്ന ജനങ്ങളാണ് സാംസ്കാരിക തലസ്ഥാനത്തേത്. മകൾ പത്മജ BJPയിലേക്ക് വന്നതോടെ ലീഡറുടെ പല അനുയായികളും പാർട്ടിയിൽ അംഗത്വമെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ BJPയിലേക്ക് എത്തിയവരെ സ്വീകരിച്ചതും പത്മജയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നുള്ള സൈബർ ആക്രമണത്തിനും പത്മജ ഇരയായി. ഇതോടെ ലീഡറെയും മകളെയും ഇഷ്ടപ്പെടുന്നവർ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചിന്തിച്ചു. Web desk Tatwamayi News.